രാജ്യം മുഴുവൻ ഐക്യത്തോടെ ഓർമ്മിക്കുന്ന നമ്മുടെ വീര ജവാന്മാരോടുള്ള കടപ്പാട് പുതുക്കുന്ന ഒരു ദിവസം സായുധ സേനാ പതാക ദിനം. എല്ലാ വർഷവും ഡിസംബർ ഏഴിന് നമ്മൾ ഈ ദിവസം ആചരിക്കുന്നത് രാജ്യത്തിന്റെ അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന, ദുരന്തമുഖങ്ങളിൽ രക്ഷകരായി എത്തുന്ന നമ്മുടെ ധീര സൈനികരോടും അവരുടെ കുടുംബാംഗങ്ങളുടെയും ക്ഷേമം ഉറപ്പാക്കുക എന്ന ദേശീയ ലക്ഷ്യത്തോടെയാണ്. ഇത് കേവലം ഒരു ആചാരം മാത്രമല്ല, രാജ്യത്തിനായി ജീവൻ നൽകിയവരുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണമിക്കുവാനും സേവനമനുഷ്ഠിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം നൽകുവാനുമുള്ള ഓരോ പൗരന്റെയും അനിവാര്യമായ കടമ കൂടിയാണ്. സായുധ സേനാ പതാക ദിനത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് സ്വാതന്ത്ര്യ ലഭ്യതയ്ക്ക് തൊട്ടു പിന്നാലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം രാജ്യത്തിന്റെ പ്രതിരോധം ആവശ്യകതകൾ വിലയിരുത്തപ്പെട്ടു. സൈനികരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും വിരമിച്ച സൈനികരുടെയും വീരമൃത്യു വരിച്ചവരുടെ കുടുംബ അംഗങ്ങളുടെയും സഹായത്തിനായി ഒരു പ്രത്യേക ഫണ്ട് ആവശ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് കേന്ദ്ര പ്രതിരോധ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഒരു ഫ്ലാഗ് ഡേ ഫണ്ട് സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. ഈ ഫണ്ട് ശേഖരണത്തിനായി ഒരു പ്രത്യേക ദിവസം വേണമെന്ന ആവശ്യമുയർന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഏഴ് മുതൽ എല്ലാ വർഷവും ഈ ദിവസം സായുധ സേനാ പതാക ദിനമായി ആചരിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ ഈ ദിവസം രാജ്യത്തിന് മൂന്ന് പ്രധാന സൈനിക വിഭാഗങ്ങളായ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയോടുള്ള ആദര സൂചകമായി നമ്മൾ ആചരിക്കുന്നു. പതാക ദിനത്തിന്റെ പ്രധാന ലക്ഷ്യം നമ്മുടെ സായുധ സേനാ അംഗങ്ങളുടെയും അവരുടെ ആശ്രിതരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുക എന്നതാണ്. ഈ ദിവസം പൗരർക്ക് ചെറിയ പതാകകൾ വിതരണം ചെയ്യുകയും അതിലൂടെ ലഭിക്കുന്ന സംഭാവനകൾ ഈ ഫണ്ടിലേക്ക് ചേർക്കുകയും ചെയ്യുന്നു. ശേഖരിക്കുന്ന പണം പ്രധാനമായും മൂന്ന് ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഒന്ന്, യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും സഹായം നൽകുക. രണ്ട്, സൈനിക സേവനത്തിലൂടെ വീരമൃത്യു വരിച്ചവരുടെ കുടുംബ അംഗങ്ങളെ സംരക്ഷിക്കുക. മൂന്ന്, വിമുക്ത ഭടന്മാരുടെയും അവരുടെ കുടുംബ അംഗങ്ങളുടെയും പുനരധിവാസത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും ഉപയോഗിക്കുക. അതുകൊണ്ട് നമ്മൾ നൽകുന്ന ഓരോ ചെറിയ സംഭാവനയും ഒരു സൈനികന്റെ ജീവിതത്തിൽ നേരിട്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നവയാണ്. നമ്മുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ അവർ നൽകുന്ന ത്യാഗങ്ങൾക്കുള്ള ഒരു ചെറിയ പ്രത്യുപകാരം കൂടിയാണ് ഈ ദിനത്തിലെ നമ്മുടെ പങ്കാളിത്തം.